ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. വൃശ്ചികം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള അനിഴം നക്ഷത്രക്കാരിൽ അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ബുദ്ധിപരമായിട്ട് വിശ്രമമില്ലാതെ പരിശ്രമിക്കുന്നവരാണ്. ഉയർച്ചകളും താഴ്ചകളും അനിഴം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണുന്നുണ്ടെങ്കിലും ബുദ്ധിപരമായിട്ട് സ്വന്തം പരിശ്രമത്തെ കൊണ്ട് വളരെ ഉയർച്ചയിലേക്കും ഭംഗിയുമുള്ളതായ ജീവിതത്തിലേക്കും എത്തിച്ചേരുന്നവരാണ്. കൂടാതെ എല്ലാവരോടും വളരെയധികം ആത്മബന്ധം പുലർത്തുന്നവരും സഹായ മനസ്ഥിതിയുള്ളതായ ഈ അനിഴം നക്ഷത്രക്കാരിലെ ഈ ജൂൺ മാസത്തിലെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ജന്മരാശ്യാധിപനായിരിക്കുന്നതായ ചൊവ്വയാണെങ്കിലോ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ നിൽക്കുന്നതും ഈ ആറാം ഭാവത്തിൽ നിന്നുകൊണ്ട് ഈ ചൊവ്വയുടേതായ ദൃഷ്ടി 11-ാം ഭാവ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തേക്ക് വരുന്നതിനാലും ആരോഗ്യപരമായിട്ട് കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാലോ കുടുംബാധിപതിയും അഞ്ചാം ഭാവാധിപതിയുമായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ സമയത്ത് ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ട് ശാരീരികമായിട്ട് നിലനിൽക്കുന്നതായ വിഷമതകളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ജൂൺ മാസത്തിൽ. അനിഴം നക്ഷത്രക്കാരുടെ തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമാധിപതിയായിട്ടുള്ള സൂര്യനും നിവൃത്തിനാഥനായിരിക്കുന്ന ശുക്രനും ലാഭാധിപനായിരിക്കുന്ന ബുധനും നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്നതും ഈ നിവൃത്തി സ്ഥാനത്താണെങ്കിലോ വ്യാഴത്തിൻ്റേതായ സ്വാധീനശക്തി ഉള്ളതുകൊണ്ട് ജൂൺ മാസത്തിൻ്റെ ആരംഭത്തിൽ കർമ്മസംബന്ധമായിട്ടും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കുമെല്ലാം ധാരാളമായിട്ടുള്ളതായ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്.
പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ജൂൺ മാസം 15-ാം തീയതിക്ക് ശേഷം സൂര്യനും ബുധനും ശുക്രനും അഷ്ടമത്തിലേക്ക് വരുന്നതുകൊണ്ട്, അഷ്ടമ ഭാവസ്ഥിതി വരുന്നതുകൊണ്ട്, കർമ്മസ്ഥാനത്തേക്കാണെങ്കിലോ ഈ സമയത്ത് ശനിയുടേതായിട്ടുള്ള ദൃഷ്ടി വരുന്നതുകൊണ്ട് ജൂൺ മാസം പകുതിക്ക് ശേഷം കർമ്മസംബന്ധമായിട്ട് കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. അഞ്ചാം ഭാവാധിപതിയും സർവേശ്വരകാരകനുമായിട്ടുള്ള വ്യാഴമാണെങ്കിൽ നിവൃത്തിസ്ഥാനമായിട്ടുള്ള ഏഴാം ഭാവത്തിൽ നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് നോക്കുന്നതിനാലും ഈ സമയത്ത് വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധൻ്റേതായ അനുകൂല സ്ഥിതിയും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കെല്ലാം വളരെ വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ജൂൺ മാസത്തിൽ. കൂടാതെ കുടുംബപരമായിട്ടും ധനപരമായിട്ടും ചിന്തിക്കുമ്പോൾ ഈ ജൂൺ മാസത്തിൽ വളരെയധികം നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ധനസന്താനകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ കുടുംബാധിപതിയായിട്ട് നിവൃത്തിസ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതുകൊണ്ട് കുടുംബപരമായിട്ടും ധനപരമായിട്ടും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും അതുമൂലം മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ആറാം ഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വയുടേതായിട്ടുള്ള ദൃഷ്ടിയാണെങ്കിൽ 12-ാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ട് ചിലവ് വർധനവിന് സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ ജൂൺ മാസത്തിൽ. അതുകൊണ്ട് ഈ സമയത്ത് ദേവീക്ഷേത്രത്തിൽ ഭഗവതി സേവ ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടാക്ഷരി മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.